നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും spark ഹെൽപ്പ് ഡെസ്കിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കുന്നത്, നമ്മുടെ ഓഫീസിൽ നിന്നും ഒരു ജീവനക്കാരന് സ്ഥലം മാറ്റം ലഭിച്ചു. ഈ ജീവനക്കാരനെ നമ്മൾ ഓഫീസിൽ നിന്നും നമ്മൾ റിലീവ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ സ്പാർക്കിലും റിലീവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്രകാരം TRANSFER ലഭിച്ച ഒരു ജീവനക്കാരനെ നമ്മുടെ ഓഫീസിലെ സ്പാർക്കിൽ നിന്നും എങ്ങനെ പുതിയ ഓഫീസിലോട്ട് TRANSFER ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഈ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത്. ഈ ക്ലാസ്സിലൂടെ പരിശോധിക്കുന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ നമുക്ക് ചുരുക്കത്തിലൊന്ന് പരിശോധിക്കാം. ആദ്യം enter transfer order details, relieve on transfer, revert relieving, join on transfer, L P C generation. ഇത്രയുമാണ് ഒരു ജീവനക്കാരൻ്റെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് ഈ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത്. നമുക്ക് ആദ്യത്തെ ഒരു സെഷനിലോട്ട് പോകാം. എന്ന് പറയുന്നത് ഈ ജീവനക്കാരൻ്റെ TRANSFER ഓർഡർ ഡീറ്റെയിൽസ് സ്പാർക്കിൽ എന്റർ ചെയ്യണം. അതിന് നമ്മൾ സർവീസ് മാറ്റേഴ്സിൽ TRANSFER എന്നൊരു ഓപ്ഷനുണ്ട്. അതിൻ്റെ സബ് മെനു ആയിട്ടുള്ള enter transfer order details non gazetted. നമ്മളിപ്പം നോൺ ഗസറ്റഡ് ജീവനക്കാരുടെയാണ് TRANSFER ഓർഡർ പഠിക്കുന്നത്. ഗസറ്റഡ് ജീവനക്കാരുടേത് വേറൊരു രീതിയിലാണ്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ഒരു ക്ലാസ്സിൽ കൃത്യമായിട്ട് നമുക്ക് പഠിക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ നോൺ ഗസറ്റഡ് ജീവനക്കാരുടെയാണ്, അത് നമ്മളുടെ മനസ്സിൽ ഉണ്ടാവണം. അപ്പോൾ നമ്മൾ enter transfer order details non gazetted എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വിൻഡോ ഓപ്പണായി വന്നു. അതിൽ നമ്മളുടെ department, office, transfer order type order proceedings already വന്നിട്ടുണ്ട്. TRANSFER ഓർഡർ നമ്പർ, നമുക്കിപ്പോൾ ഒരു TRANSFER ഓർഡർ കിട്ടിയിട്ടുണ്ടായിരിക്കും. അതിൻ്റെ നമ്പരും TRANSFER ഓർഡർ ഡേറ്റും അവിടെ എൻട്രി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിന് തൊട്ട് താഴെയായിട്ടുള്ള ഭാഗത്ത് ഈ ജീവനക്കാരൻ നിലവിൽ ജോലി ചെയ്യുന്ന ഓഫീസിൻ്റെ വിവരങ്ങളും ഏത് ഓഫീസിലോട്ടാണോ TRANSFER ചെയ്ത് പോകുന്നത് ആ ഓഫീസിൻ്റെ വിവരങ്ങളുമാണ് എൻട്രി ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ ഫ്രം ഓഫീസ്, ഏത് ഓഫീസിൽ നിന്നാണ്, ഇപ്പം എ എന്ന് പറയുന്നൊരു ഓഫീസിൽ നിന്നാണെങ്കിൽ അവിടെ സെലക്ട് ചെയ്ത് കറക്റ്റ് ഓഫീസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ ജീവനക്കാരൻ്റെ ഡെസിഗ്നേഷൻ കൃത്യമായിട്ട് തന്നെ സെലക്ട് ചെയ്യുക. തൊട്ട് വലതുവശത്ത് പെൻ എന്ന് പറയുന്ന ഓപ്ഷനിൽ ഈ ഡെസിഗ്നേഷനിലുള്ള എല്ലാ ജീവനക്കാരുടെ പേരും ലിസ്റ്റ് ചെയ്യും. അതിൽ നിന്നും ഈ TRANSFER ലഭിച്ച ജീവനക്കാരൻ്റെ പേര് നമ്മൾ സെലക്ട് ചെയ്യുക. തുടർന്ന് വലതുവശത്ത് ഒരു ഓപ്ഷനുണ്ട്, type of transfer. Type of transfer അവിടെ മൂന്ന് ഓപ്ഷൻ നമുക്ക് കാണാവുന്നതാണ്. ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് TRANSFER, രണ്ടാമത്തത് ഇൻ്റർ ഡിപ്പാർട്ട്മെൻറ്റൽ TRANSFER, മൂന്നാമത്തത് ഇൻ്റർ ഡിപ്പാർട്ട്മെൻറ്റൽ TRANSFER ഡെപ്യൂട്ടേഷൻ. ഇതിൽ നമ്മുടെ വകുപ്പിനുള്ളിലെ TRANSFER ആയതുകൊണ്ട് TRANSFER എന്നൊരു ഓപ്ഷനാണ് ഞാനിവിടെ സെലക്ട് ചെയ്യുന്നത്. അതല്ല, ഈ വ്യക്തി അന്തർ വകുപ്പ് സ്ഥലം മാറ്റം മുഖേന മാറുവാണെന്നുണ്ടെങ്കിൽ ഇൻ്റർ ഡിപ്പാർട്ട്മെൻറ്റൽ TRANSFER. അതല്ല, ഡെപ്യൂട്ടേഷനിലോട്ട് സ്പാർക്കുള്ളൊരു ഓഫീസിലോട്ട് ഒരു ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് ഡെപ്യൂട്ടേഷനിലോട്ട് പോകുന്നെങ്കിൽ ഇന്റർ ഡിപ്പാർട്ട്മെൻറ്റ് TRANSFER ഡെപ്യൂട്ടേഷൻ എന്ന ഓപ്ഷൻ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരു വകുപ്പിനകത്തുള്ളൊരു TRANSFER ആയതുകൊണ്ട് ഞാനിവിടെ TRANSFER സെലക്ട് ചെയ്യുന്നത്. അത് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ടു ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ വകുപ്പിനുള്ളിലെ ആയതുകൊണ്ട് നമ്മുടെ വകുപ്പ് അവിടെ ലിസ്റ്റ് ചെയ്യും. അതിനുശേഷം ടു ഓഫീസ്, അതിൽ നമ്മൾ ഏത് ജില്ല സെലക്ട് ചെയ്ത് കൊടുത്ത് ഏത് ജില്ലയിലോട്ടാണോ മാറുന്നത് ആ ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുമ്പോൾ തൊട്ട് താഴെ ആ ജില്ലയിലുള്ള ഓഫീസുകളെല്ലാം ലിസ്റ്റ് ചെയ്യും. അതിൽ നിന്നും കൃത്യമായ ഓഫീസ് സ്പാർക്കിൽ നമ്മൾ ശ്രദ്ധിക്കുക. ചില ഓഫീസുകളൊക്കെ ഡ്യൂപ്ലിക്കേഷൻ സ്പാർക്കിലുണ്ട്. അപ്പോൾ നമ്മൾ ആ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ആ ഓഫീസിൻ്റെ പേര് സ്പാർക്കിൽ എപ്രകാരമാണോ അത് നോക്കി കൃത്യമായി തന്നെ നമ്മൾ സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആയതിനു ശേഷം ന്യൂ ഡെസിഗ്നേഷൻ, അത് ഏത് ഡെസിഗ്നേഷനിലോട്ടാണോ പോകുന്നത്. ഈ വ്യക്തി സീനിയർ ക്ലർക്കായിരുന്നു, അവിടെയും സീനിയർ ക്ലർക്കായിട്ട് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് നമ്മൾ സീനിയർ ക്ലർക്ക് സെലക്ട് ചെയ്തു. റിമാർക്സിൽ നമുക്ക് TRANSFER എന്ന് നമുക്കോ അല്ലെങ്കിൽ റിലീവ് ഡേറ്റോ എന്താണെന്ന് വെച്ചാൽ കൊടുക്കാവുന്നതാണ്. അതിനുശേഷം വലതുവശത്തുള്ള ഇൻസേർട്ട് ക്ലിക്ക് ചെയ്യുക. തൊട്ട് താഴെ ഗവൺമെൻറ് ഓർഡേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കവിടെ ഇത് ചെയ്യാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഈ ഓർഡർ ആർക്കൊക്കെയാണ് നമ്മൾ കൺവേ ചെയ്യുന്നത്, അത് ഏത് ഓഫീസിലോട്ടാണ് TRANSFER ചെയ്തത് ആ ഓഫീസിൻ്റെ ഇതും പിന്നെ ഈ വ്യക്തിയുടെ പേരും നമുക്കവിടെ എന്റർ ചെയ്ത് കൊടുത്ത് കൺഫേം കൊടുക്കുന്നതോടുകൂടി എന്റർ TRANSFER ഡീറ്റെയിൽസ് എന്ന ആ ഒരു സെക്ഷൻ കംപ്ലീറ്റ് ആവുന്നതാണ്. ഇപ്പോൾ നമ്മൾ എന്റർ ചെയ്ത് വെച്ച TRANSFER ഓർഡർ ക്യാൻസൽ ചെയ്യണമെങ്കിലോ എഡിറ്റ് ചെയ്യണമെങ്കിലോ അതിനും സ്പാർക്കിൽ ഓപ്ഷനുണ്ട്. അതും സർവീസ് മാറ്റേഴ്സിൽ TRANSFER എന്നതിൻ്റെ സബ് മെനുവായിട്ടുള്ള ക്യാൻസൽ ജനറേറ്റഡ് TRANSFER ഓർഡർ, അതിനുശേഷം ഏറ്റവും അവസാനമുള്ള എഡിറ്റ് TRANSFER ഓർഡർ ഡീറ്റെയിൽസ് എന്നത് വഴി നമുക്ക് ക്യാൻസൽ ചെയ്യാനും എഡിറ്റ് ചെയ്യാനും കഴിയുന്നതാണ്. ഇത് ജസ്റ്റ് ഒരു അറിവിനായിട്ട് നമ്മളൊന്ന് മനസ്സിൽ കരുതി വെക്കുക. ഇനി അടുത്തൊരു സെക്ഷനിലോട്ട് നമുക്ക് പോകാം. ഇപ്പോൾ നമ്മൾ ഒരു ജീവനക്കാരൻ്റെ TRANSFER ഓർഡർ എൻറ്റർ ചെയ്തു. ഇനി ആ വ്യക്തിയെ റിലീവ് ചെയ്യണം. അതിനായിട്ട് നമ്മൾ സർവീസ് മാറ്റേഴ്സിൽ ട്രാൻസ്ഫറിൽ RELIEVE ON TRANSFER എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഓപ്പൺ ചെയ്ത് വരുന്ന വിൻഡോയിൽ ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, എംപ്ലോയിയുടെ പേര് എന്നിവ സെലക്ട് ചെയ്യുമ്പം പുതിയൊരു വിൻഡോ പോലെ താഴെ നമുക്ക് കാണാവുന്നതാണ്. അതിൽ നമ്മൾ എന്നാണോ റിലീവ് ചെയ്തത് അതിനകത്തൊരു ഓപ്ഷനുണ്ട്, റിലീവ് എന്റർ റിലീവിങ് ഡീറ്റെയിൽസ് എന്നതിൽ എന്നാണോ നമ്മൾ റിലീവ് ചെയ്തത്, തീയതി എഫ് എൻ ആണോ എ എൻ ആണോ എന്ന് നമ്മളവിടെ എന്റർ ചെയ്യുക. വലതുവശത്ത് റിലീവിങ് ഓർഡർ നമ്പർ കാണും. അതിനുശേഷം ജോയിനിങ് ടൈം ജോയിനിങ് ടൈം നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കണം. ഇതൊരു റിക്വസ്റ്റ് TRANSFER ആയതുകൊണ്ടാണ് ഇവിടെ ജോയിനിങ് ടൈം, ജേർണി ടൈം മാത്രമേ ഇദ്ദേഹത്തിന് അർഹത ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഒന്നെന്ന് ഇവിടെ ചേർത്തത്. അതല്ലാത്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എത്ര ദിവസം, ഏഴ് ദിവസം ആണോ അതോ എട്ട് ദിവസമാണോ, ആറ് ദിവസം പ്രിപ്പറേഷൻ ടൈം, ജേർണി ടൈം എത്ര എന്നുള്ളത് ദൂരം വെച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം ശ്രദ്ധിക്കുക, റിക്വസ്റ്റ് ട്രാൻസ്ഫറിന് ജോയിനിങ് ടൈം നമുക്ക് ലഭിക്കത്തില്ല, ആക്ച്വൽ ജേർണി ടൈം മാത്രമേ കിട്ടത്തുള്ളൂ. പൊതുസ്ഥലം മാറ്റത്തിൻ്റെ മാനദണ്ഡങ്ങൾ പ്രകാരം ജീവനക്കാരെ സമർപ്പിച്ച ഓപ്ഷൻ്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന സ്ഥലം മാറ്റത്തിന് ജോയിനിങ് ടൈം അനുവദനീയമാണ്. ഇത് സംബന്ധിച്ച് സർക്കാർ സ്പഷ്ടീകരണം നൽകിയിട്ടുള്ളതാണ് നൽകിയിട്ടുണ്ട്. അതും നമ്മളൊന്ന് കരുതിയിരിക്കുക. പൊതുസ്ഥലം മാറ്റം അല്ലാതുള്ള ഒരു റിക്വസ്റ്റ് TRANSFER ആയതുകൊണ്ടാണ് ജേർണി ടൈം മാത്രം നമ്മളിവിടെ കൊടുത്തത്. അതിനുശേഷം കൺഫേം ആൻഡ് അപ്ഡേറ്റ് ഡേറ്റ എന്നതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ വിവരങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു പോപ്പപ്പ് വരും, ഇത് പിന്നീട് തിരുത്താൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അതൊക്കെ നമ്മൾ ഓക്കെ കൊടുത്തു. ഡേറ്റ സക്സസ്ഫുള്ളി അപ്ഡേറ്റഡ് എന്നൊരു മെസ്സേജും കിട്ടി. അപ്പോഴത്തേക്ക് ഈ വ്യക്തി പുതിയ ഓഫീസിലോട്ട് spark വഴി പോയിട്ടുണ്ടാകും. ഇൻ കേസ് നമ്മളിപ്പം എൻട്രി ചെയ്ത റിലീവ് ചെയ്തപ്പം എന്തെങ്കിലും ഡീറ്റെയിൽസ് എൻട്രി ചെയ്തപ്പം തെറ്റ് പറ്റി, അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഈ ജീവനക്കാരനെ നമുക്ക് റിവേർട്ട് ചെയ്യാവുന്നതാണ്. റിവേർട്ട് റിലീവിങ് ഓപ്ഷൻ എന്നത് വഴി നമുക്ക് റിവേർട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതിനും സർവീസ് മാറ്റേഴ്സിൽ TRANSFER എന്നതിൽ റിവേർട്ട് റിലീവിങ് എന്നൊരു ഓപ്ഷനുണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ് എന്നിവ സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഓഫീസിൽ നിന്നും റിലീവ് ചെയ്ത ജീവനക്കാരുടെ പേര് അവിടെ ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതായത് നമ്മൾ ഓഫീസിൽ നിന്നും റിലീവ് ചെയ്യുകയും പുതിയ ഓഫീസിൽ ജോയിൻ ചെയ്യാത്ത ജീവനക്കാരുടെ പേര് മാത്രമേ അവിടെ ലിസ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പം ഈ വ്യക്തി ആ പുതിയ ഓഫീസിൽ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റിവേർട്ട് ചെയ്യാൻ കഴിയത്തില്ല. ഇവിടെ പുതിയ ഓഫീസിൽ ജോയിൻ ചെയ്തില്ല, അതുകൊണ്ട് നമുക്ക് ആ വ്യക്തിയുടെ പേര് അവിടെ കാണാൻ പറ്റും. അതിനുശേഷം ആ വലതുവശത്തുള്ള ആ ഒരു ബോക്സിൽ റിവേർട്ട് എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ ജീവനക്കാരൻ നമ്മുടെ ഓഫീസിലോട്ട് തന്നെ റിവേർട്ടായി വരുന്നതാണ്. നമ്മുടെ സ്പാർക്കിൽ ഈ ജീവനക്കാരൻ്റെ പേര് ലിസ്റ്റ് ചെയ്യുന്നതാണ്. ഇങ്ങനെ ജീവനക്കാരനെ റിവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ TRANSFER ഓർഡർ ചെയ്തിട്ടുണ്ടായ തെറ്റ് പരിഹരിച്ച് കൃത്യമായ വിവരങ്ങൾ നൽകി ഒരിക്കൽ കൂടി TRANSFER ജനറേറ്റ് ചെയ്ത് ഈ വ്യക്തി വീണ്ടും നമുക്ക് റിലീവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഈ വ്യക്തിയെ റിലീ നമ്മൾ വീണ്ടും റിലീവ് ചെയ്ത് ഈ വ്യക്തി നമുക്ക് പുതിയ ഓഫീസിൽ ജോയിൻ ചെയ്യിപ്പിക്കണം. അതെന്ന് പറയുന്നത് ഏത് ഓഫീസിലോട്ടാണോ നമ്മൾ TRANSFER ആക്കി വിട്ടത് ആ ഓഫീസിൻ്റെ കടമയാണ്. അങ്ങനെ അത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ആയതിനായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ സർവീസ് മാറ്റേഴ്സിൽ TRANSFER എന്നൊരു ഓപ്ഷനിലാണ് വരുന്നത്. ഇവിടെയും സർവീസ് മാറ്റേഴ്സിൽ TRANSFER എന്നൊരു ഓപ്ഷനിൽ ജോയിൻ ഓൺ TRANSFER എന്നൊരു ഓപ്ഷനുണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വിൻഡോ വന്നു. അതിൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റും ഓഫീസും സെലക്ട് ചെയ്ത് കൊടുക്കുക. വശത്തായിട്ട് നമ്മൾ ഓഫീസിലോട്ട് ജോയിൻ ചെയ്യാനായിട്ടിരിക്കുന്ന, അതായത് മറ്റൊരു ഓഫീസിൽ നിന്നും TRANSFER ചെയ്ത് നൽകിയിട്ടുള്ള ജീവനക്കാരുടെ പേര് അവിടെ ലിസ്റ്റ് ചെയ്യും. അതിലേത് ജീവനക്കാരൻ്റെയാണോ നമ്മൾ ജോയിൻ ചെയ്യാൻ ഉദ്ദേശിപ്പിക്കുന്നത് അതിന് ലെഫ്റ്റ് സൈഡിലുള്ള സെലക്ട് എന്നൊരു ഓപ്ഷനുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ജീവനക്കാരൻ്റെ ബേസിക്കായിട്ടുള്ള വിവരങ്ങളൊക്കെ നമുക്കിവിടെ കാണാവുന്നതാണ്. റിലീവ് ഡേറ്റ്, ജോയിനിങ് ടൈം ഇതൊക്കെ കാണാം. ഈ ഒരു വിൻഡോയിൽ നമുക്കൊരു മൂന്ന് കാര്യങ്ങൾ മാത്രം എൻട്രി ചെയ്ത് കൊടുത്താൽ മതി. Date of joining in new office, F N ആണോ എ എൻ ആണോ, ബിൽ ടൈപ്പ്, ഇത്രയും കാര്യങ്ങൾ മാത്രം നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും. അതിനുശേഷം ആ വലതുവശത്തുള്ള കൺഫേമിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഈ ജീവനക്കാരൻ പുതിയ ഓഫീസിൽ, നമ്മളുടെ പുതിയ ഓഫീസിൽ, ഏത് ഓഫീസിലോട്ടാണോ TRANSFER വന്നത് ആ ഓഫീസിൽ ജോയിൻ ആവുന്നതാണ്. ഇത് നമ്മൾ ഈ ക്ലാസ്സിൻ്റെ ഒരു തുടർച്ചയ്ക്ക് വേണ്ടിയാണ് ഈ രണ്ട് കാര്യങ്ങളും ഒരു ക്ലാസ്സിൽ തന്നെ പറഞ്ഞു തന്നത്. അല്ലാതെ നമ്മൾ റിലീവ് ചെയ്യുന്ന ഓഫീസിൽ നിന്ന് തന്നെയല്ല ഇത് ചെയ്യേണ്ടത്. അത് ശ്രദ്ധിക്കുക, ഏത് ഓഫീസിലോട്ടാണോ TRANSFER വന്നത് ആ ഓഫീസിൻ്റെ ലോഗിൽ നിന്നാണ് ജോയിൻ ഓൺ TRANSFER കൊടുക്കേണ്ടത്. ഈ വ്യക്തി അങ്ങനെ പുതിയ ഓഫീസിൽ ജോയിൻ ചെയ്തു. പുതിയ ഓഫീസിൽ ജോയിൻ ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് പഴയ ഓഫീസിൽ നിന്നും എൽ പി സി ജനറേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. മുമ്പ് TRANSFER ആകുമ്പോൾ തന്നെ എൽ പി സി ജനറേറ്റ് ചെയ്ത് അയക്കാമായിരുന്നു. നിലവിൽ സ്പാർക്കിൽ പുതിയ ഓഫീസിൽ ജോയിൻ ചെയ്തതിന് ശേഷം മാത്രമേ എൽ പി സി ജനറേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഈ വ്യക്തി പുതിയ ഓഫീസിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എൽ പി സി ജനറേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് സാലറി മാറ്റേഴ്സിൽ അതർ റിപ്പോർട്ട്സ് എന്നതിൽ എൽ പി സി എന്നത് ക്ലിക്ക് ചെയ്യുക. അവിടെ ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസ്, ഏത് മാസമാണോ ഈ ജീവനക്കാരനെ റിലീ റിലീവ് ചെയ്തത് ആ മാസം, ഇവിടെ ഏഴാം മാസമാണ്, ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊടുത്തു. അപ്പം ആ മാസം റിലീവ് ചെയ്ത എംപ്ലോയീസ് വരും. അതിനെ ആ എംപ്ലോയിയെ സെലക്ട് ചെയ്ത് നമുക്ക് ജനറേറ്റ് എൽ പി സി കൊടുത്ത് നമുക്ക് എൽ പി സി ജനറേറ്റ് ചെയ്യാവുന്നതാണ്. ഈ എൽ പി സി നമ്മൾ ഓഫീസ് വഴി പുതിയ ഓഫീസിലോട്ട് നമുക്ക് അയച്ചു കൊടുക്കുന്നതോടുകൂടി ഈ വ്യക്തിയുടെ TRANSFER നടപടികളെല്ലാം തന്നെ പൂർത്തിയാകുന്നതാണ്. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. പുതിയൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നത് വരെ നന്ദി.